ഗൈസ്, ഈ കാണുന്ന പൈസ നിങ്ങൾക്കുള്ളതാണ്. ചെറിയൊരു വിഷു കൈനീട്ടം എന്റെ വക. ഇത് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇത് എത്രയാണ് എമൗണ്ട് എന്നുള്ളത് നിങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുക. അതിപ്പോ ഇൻസ്റ്റയിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ കമന്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ കമന്റ് ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കമന്റ് ചെയ്യുക. കറക്റ്റ് ആൻസർ പറയുന്ന ആൾക്ക് നമ്മൾ ഈ എമൗണ്ട് ഗൂഗിൾ പേ ചെയ്ത് തരും ഒരു 4 ദിവസത്തിനകം. ചെറിയൊരു ക്ലൂ ഞാൻ തരാം. ഒരു 4000 രൂപന്റെ താഴെയാണ് ഈ സംഖ്യ വരിക. അപ്പൊ ഒന്നും നോക്കണ്ട, വേഗം പാർട്ടിസിപ്പേറ്റ് ചെയ്തോളി. നിങ്ങളെ പ്രെഡിക്റ്റ് ചെയ്യണ ചങ്കുകൾക്ക് താണ്ട് ഷെയർ ചെയ്ത് കൊടുത്താളി. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്താളി. ആർക്കെങ്കിലും ഒരാൾക്ക് വിഷുവിന് ഒരു ഉപകാരം ആയിക്കോട്ടെ. ചെറിയ പൈസ ആണെങ്കിലും അതൊരു അർഹതപ്പെട്ട ആൾക്കാർക്ക് കിട്ടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ കറക്റ്റ് ആൻസർ ഒന്നിൽ കൂടുതൽ വന്നാൽ നമ്മൾ അതെന്ത് ചെയ്യും? ലോട്ട് ഇട്ടിട്ടാണ് എടുക്കുക. നമ്മളെ കണ്ടീഷൻ ഇത്ര ഉള്ളൂ. JABIR UBS എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾ ഇൻസ്റ്റയിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ എന്റെ പേരിലുള്ള ഈ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ യൂട്യൂബിലാണ് നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, വെറും 4 ദിവസമുള്ളൂ കേട്ടോ. വെറും 4 ദിവസത്തിനകം നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യും. അപ്പോൾ okay, bye from JABIR UBS.